ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? നമുക്ക് പ്രത്യേകിച്ചൊരു ആഡംബരവും ഒരുക്കമൊന്നുമില്ലാതെയാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. കാര്യമെന്ന് പറഞ്ഞാൽ എനിക്കതിനൊന്നുള്ളൊരു മൂഡിലല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സാധാ ഇതിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ചൂരക്കറിയും കപ്പയും ചൂരക്കറിയും, അതാണ് ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ. ചോറിനൊപ്പം കപ്പയും ചൂരക്കറിയും വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാൻ ചൂരക്കറി വയ്ക്കാനായിട്ട് ചൂര നല്ല ഫ്രഷായിട്ട് ചൂര തലയും എല്ലാം നല്ല ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനായി ചെറിയ ഉള്ളി, തക്കാളിക്ക, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള പൊടി ഐറ്റങ്ങളും നല്ല നാടൻ കറിവേപ്പിലയും എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ആദ്യം തന്നെ ഞാൻ തീയൊന്ന് കൂട്ടട്ടെ. കൂട്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഉടഞ്ഞിട്ടില്ല, അതാണ് എങ്ങനെയോ അവിടെ ഇരുന്ന് അതിൻ്റെ അറ്റം ഒന്ന് ശകലം ഇതായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കടുവിട്ടാലോ? ഞാനതിലേക്ക് കടുവിട്ടു. രണ്ട് ഉലുവ കൂടി ഇട്ടു. പിന്നെ നല്ല നാടൻ സൂപ്പർ കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ടു. അതിനോടൊപ്പം തന്നെ തക്കാളി കൂടി ഇട്ടു.
അതെല്ലാം ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ച് ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. ഞാനത് അതിൽ ഒരു മുറി തക്കാളിയെ ഞാൻ ചേർക്കുള്ളൂ. ഒരു മുറി തക്കാളി ഞാൻ തൈര് കറിക്ക് ചേർത്തത്. അപ്പോൾ ഞാൻ ഒരു മുറി തക്കാളി കൂടി ചേർക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം തക്കാളിക്ക്. ഒന്ന് വഴന്ന് വരട്ടെ. ഉപ്പിട്ടേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല ഇതായിട്ട് വഴന്ന് വരും. ഇനി നമുക്ക് അതിൽ ചേർക്കാനുള്ള പൊടിയും കൂടി, അതിനാവശ്യമായ പൊടികൾ കൂടി നമുക്ക് ചേർക്കാം. പൊടി അവരവരുടെ ആവശ്യാനുസരണം മീൻ എത്രയാണുള്ളത് അതിനനുസരിച്ച് പൊടികൾ ചേർക്കുക. ഇപ്പം ഞാൻ ഇന്നലെ ഇട്ട് വെച്ച കണ്ടോ പുളിഞ്ചി അച്ചാർ കണ്ടോ, പുളിഞ്ചിക്ക ഞാൻ ഇന്നലെ ഇട്ട് വെച്ച പുളിഞ്ചിക്ക അച്ചാറാണ് ഈ ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ, സാധനം ഇത്രയേ ഉള്ളൂ. ഇനിയും ഇത് വരുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ ടിന്നിലേക്ക് കോരി വെച്ചു. സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. എല്ലാം പാകത്തിന് അവരവരെ ഇഷ്ടാനുസരണം ചേർക്കുക. ഞാൻ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എൻ്റെ അമ്മ പാവം, എൻ്റെ അമ്മ മരണപ്പെട്ടു എങ്കിലും എൻ്റെ അമ്മ കൊണ്ടുവച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഓരോന്നും അമ്മ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഇതാ ഓണം ഇന്ന് അത്തമാണ്. പക്ഷേ നമുക്ക് അത്തമെന്ന് ഓർമ്മിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് ഓണമെന്ന് പറഞ്ഞാലും സദ്യ ഉണ്ണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ അമ്മ 28-ാം ഓണത്തിൻ്റെ അവിട്ടമാണ്. അതുകൊണ്ട് നമുക്ക് ഈ വർഷം ഓണം എന്നൊരു കാര്യം ചിന്തിക്കാൻ കൂടി കഴിയില്ല. എൻ്റെ പൊന്നമ്മ, എൻ്റെ അമ്മ പോയി. അപ്പോൾ ഈ പൊടി ഇതിൽ കിടന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരട്ടെ. നല്ലതുപോലെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ ഞാൻ ഈ മീനും കൂടി അതിലേക്ക് തന്നെ ഇടുകയാണ്. തല കണ്ടോ, മീനും അതിൽ തന്നെ ആ എണ്ണയിലിട്ട് ഒന്ന് വറക്കുകയാണ്. നമ്മൾ ഇറച്ചി പൊടിയിലിട്ടതുപോലെ ഒന്ന് വറക്കൂലേ, അതുപോലെ ഞാൻ വന്നിട്ട് മീനും കൂടി അതിലേക്കിട്ടൊന്ന് വറട്ടി അരപ്പ് തേക്കാണ്. നല്ല സൂപ്പർ കപ്പയും ചൂരക്കറിയും തിന്നാൻ കണ്ടോ. ഇപ്പം എല്ലാവർക്കും നല്ല ഇതായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കൊരു 2 സെക്കൻഡ് ഒന്ന് ഇതൊന്ന് അടച്ചിട്ടാലും. അപ്പം 2 സെക്കൻഡായിട്ടുണ്ട്. നമുക്കൊന്ന് ഇനി അതിലൊഴിക്കുന്നത്, ഞാൻ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. നമുക്ക് ആവശ്യമായ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ 2 സാധനം കൂടി ചേർക്കാനുണ്ട്. 2 സാധനം കൂടി ഞാനിതിൽ ചേർക്കും. ചൂടുവെള്ളമായതുകൊണ്ട് ഒഴിച്ചപ്പോൾ തന്നെ അങ്ങ് തിള വന്നു.
ഭയങ്കര മഴ, ഭയങ്കര മഴ. മഴയെന്ന് പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോ എന്തോ, പറഞ്ഞാൽ കേൾക്കാൻ പറ്റുമോ എന്തോ, അത്രയ്ക്ക് ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഷീറ്റിൻ്റെ മണ്ടയിൽ വെള്ളവും കൂടെ വീഴുന്നത് കൊണ്ട് കേൾക്കാൻ പറ്റുന്നോ എന്തോ. പിന്നെ മണ്ടയിൽ പാത്രങ്ങൾ വരെ ആ ശക്തിയിൽ ഇങ്ങൊന്ന് വീഴുകയുള്ളൂ, അത്രയ്ക്കുള്ളൊരു മഴ. അപ്പം അതിൽ കടന്നൊത്തിരി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് മെയിനൊരു സാധനം ചേർത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ രണ്ട് സാധനം ചേർക്കാനുണ്ടാവും. കുടംപുളിയല്ല, ഇന്ന് ഞാൻ പിഴുവ് പുളിയാണ് ചേർക്കുന്നത്. നമുക്കിവിടെ എല്ലാവർക്കും നമ്മുടെ സ്ഥലത്ത് എല്ലാവർക്കും ഞാൻ കുടംപുളി ഇട്ടും വെക്കും. കുടംപുളി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സാധാ വീട്ടിലെ കുടംപുളി തന്നെ കിട്ടിയത് കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് ഞാൻ ഇപ്പം വെക്കുന്നത് വീട്ടിലെ കുടംപുളി ഇട്ടാണ്, അല്ല പിഴുവ് പുളി ഇട്ടാണ്. കുഞ്ഞെത്തിയാ മോള് ടെസ്റ്റിന് പോയിട്ട് എത്തി. എന്തായാലും ഇനി ഒരു ചേർക്കാനുള്ളത് അതുകൂടി ഞാനങ്ങ് ചേർക്കട്ടെ. മഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. ഇനി ഒരു ചിരവ തേങ്ങ നമുക്ക് അതിൽ കൂടെ അതിൽ ചേർക്കാം. ഇത് ഞാൻ വെള്ളമൊഴിച്ച് ചേർത്തതാണ്. അപ്പോൾ ആ പുളിയും മുളകും കൂട്ടുന്നത് ഇഷ്ടമല്ലാത്ത കൊച്ചുങ്ങൾക്കായാലും വലിയവർക്കായാലും ഇങ്ങനെ ആ ഒരിത് മാറിക്കിട്ടും. ആ ഒരു ഇതിന് വേണ്ടിയാണ് ഒരു ചിരവ തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങാക്കറിയല്ല, ഇതിപ്പം നല്ല റെഡിയായി വരുമ്പോഴത്തേക്ക് നല്ല വറുത്തരച്ച മീൻകറി പോലെ ഇരിക്കും. ഈ മഴയത്ത് നിൻ്റെ ഓട്ടിൻ്റെ വണ്ടിയിൽ വെള്ളം വീണപ്പോൾ ഇപ്പം വന്ന് വീണത്. അത്ര പ്രഷറിലാണ് ആ മഴയിൽ വന്ന് വീണത്. ഇപ്പം വന്ന് തെളിഞ്ഞതാണ് മഴ തുടങ്ങിയപ്പം. വറ്റി ഏകദേശം വറ്റി വരുന്നുണ്ട്. ഇനി ഇത്തിരി കൂടെ 2 മിനിറ്റ് കൂടെ കിടന്നൊന്ന് നെയ്യും കൂടെ തെളിയട്ടെ. നമ്മുടെ കപ്പയും റെഡിയായിട്ടുണ്ട്.
അപ്പം എൻ്റെ കപ്പയും ചൂരക്കറിയും റെഡിയായിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ സൂപ്പറാണ്. ഇത് കണ്ടോ, അടിപൊളി തലയും. ഇത് കണ്ടോ, ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. നല്ല സൂപ്പർ വെന്ത കിഴങ്ങും. കൊള്ളാമോ? അടിപൊളിയല്ലേ? അപ്പം നമുക്ക് ചൂരക്കറി കഴിക്കണ്ടേ? ചൂരക്കറി ഈ കണ്ടോ, കപ്പ, നമ്മളെ കിഴങ്ങെന്നാണ് പറയുന്നത്. എന്നാലും സൂപ്പർ തല കണ്ടോ, അടിപൊളി തല. ഇതുപോലെ തന്നെ നല്ല സൂപ്പർ കറി അങ്ങോട്ട് എടുത്തിട്ട് ഇതിലോട്ടങ്ങോട്ട് ഒഴിച്ച് അടിപൊളി അങ്ങോട്ട് എടുത്ത് വെച്ചൊരു തട്ടങ്ങ തട്ടിയാലോ, കൊള്ളാമോ? അപ്പം എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇത് ഒരു കഷ്ണം മീനും കൂടെയൊക്കെ എടുത്ത് വെച്ച് ഈ കണ്ടോ, അത് ഇതുങ്ങൾക്കാണ് കണ്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. പാവം എൻ്റെ അമ്മയിരുന്ന് നോക്കുന്നു. ഈ ഒന്നും ഇവിടെ കൊണ്ടുവച്ച് ഇതാക്കാൻ പറ്റൂല, എൻ്റെ അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.